Desha Sanchari ഇന്നും പഞ്ചാബിലെ അമൃത്സറിൽ തന്നെയാണുള്ളത്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിലെ പുസ്തകങ്ങളിൽ കറുത്ത മഷി കൊണ്ടെഴുതിയ നിരവധി സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട JALLIANWALA BAGH കൂട്ടക്കൊല നടന്ന സ്ഥലമാണ് കാണാൻ പോകുന്നത്. ദേശസഞ്ചാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ശില്പം ജാലിയൻ വാലാബാഗിൽ മരിച്ചു വീണ രക്തസാക്ഷികളുടെ സ്മരണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ളതാണ്. 1919 ഏപ്രിൽ 13-ന് നടന്ന കൂട്ടക്കൊലയുടെ ചരിത്രം ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അന്ന് ഈ വർഷവും ദിവസവും പറയാൻ പറ്റാത്തതിന് കിട്ടിയ അടിയും ഓർക്കുന്നുണ്ട് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പഠിച്ചിരുന്ന കാലത്ത് ഈ വർഷങ്ങളെയൊക്കെ ഒരുപാട് ശപിച്ചിട്ടുണ്ട്, ഓർത്തിരിക്കാൻ പറ്റാത്തത് കാരണം. ഇനി അത് നമുക്ക് നേരിട്ട് കണ്ടു കളയാം. ഈ വഴിയിലൂടെ വേണം കയറിപ്പോകാനായി. പ്രവേശന നിരക്ക് ഒന്നും തന്നെയില്ല ഇവിടെ. ഈ ഭൂമിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു വേദന തോന്നുന്നു മനസ്സിൽ. ഇതുപോലെയുള്ള സ്മാരകങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും വേണ്ടതാണ് കേട്ടോ. വരും തലമുറയ്ക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളും അവർ സഹിച്ച പീഡനങ്ങളുമാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം എന്നും എപ്പോഴെങ്കിലൊക്കെ അവർക്ക് ഓർക്കാൻ കഴിയണം. ബ്രിട്ടീഷുകാർ നമ്മളോട് ചെയ്ത ക്രൂരതകൾ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഓർത്തിരിക്കാമല്ലോ. 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ കാർഷികോത്സവമായ ബൈശാഖി ആഘോഷിക്കാനായി കർഷകരും സമരക്കാരും ജാലിയൻ വാലാബാഗിൽ, അതായത് ഇവിടെ ഒത്തുകൂടി. ആ ദിവസം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അധ്യായത്തിൽ കറുത്ത ലിപികളാൽ എഴുതപ്പെടുമെന്നും ഏറ്റവും ദുരിതപൂർണമായ ഒരു ദിവസം ആയിരിക്കുമെന്നും ഒരു കൂട്ടക്കൊലയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നതെന്നും അന്ന് അവിടെ കൂടിയവർ ആരും അറിഞ്ഞില്ല. ആ കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടം നടപ്പിലാക്കിയ കിരാതമായ റൗലറ്റ് എന്ന ഒരു കരിനിയമത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടിയായിരുന്നു അന്നവിടെ സമരക്കാർ ഒത്തുകൂടിയത്. 1914 മുതൽ 18 വരെയുള്ള ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഈ ദേശീയ പ്രസ്ഥാനങ്ങളെ തകർക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് ഭരണകൂടം പത്രക്കാർക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. അതിനുശേഷം ദേശീയ പ്രവർത്തകരെ വിചാരണ കൂടാതെ തടവിലാക്കാനും മറ്റുമായി കൊണ്ടുവന്ന ഒരു കരി നിയമമായിരുന്നു ഈ റൗലറ്റ് നിയമം. 1919 ജനങ്ങളുടെ എതിർപ്പുകളെ അടിച്ചമർത്തുന്നതിനായി ഈ നിയമം സർക്കാർ വീണ്ടും കൊണ്ടുവന്നു. ജസ്റ്റിസ് സിഡ്നി റൗലറ്റിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചായിരുന്നു ഈ നിയമം വീണ്ടും കൊണ്ടുവന്നത്. ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യുന്നതിനും വിചാരണ കൂടാതെ തടവിലാക്കാനുമുള്ള അധികാരം നൽകുന്നതായിരുന്നു ഈ നിയമം. രാജ്യത്തുണ്ടായ പ്രതിഷേധങ്ങളിൽ അറസ്റ്റിലായ നിരവധി നേതാക്കളെ വിട്ടയക്കണം എന്ന ആവശ്യവുമായി കൂടിയവരായിരുന്നു 10,000-ൽ പരം ഉള്ള ആളുകൾ.
മൂന്ന് വശത്തും ചുറ്റുമതിലുള്ള ഒരു തുറസായ സ്ഥലമാണ് അവർ ഇതിനായി തിരഞ്ഞെടുത്തത്. ഇത് അറിഞ്ഞു കേട്ട് ആ പ്രദേശത്തേക്ക് ഇരച്ചെത്തിയ ബ്രിട്ടീഷ് പട്ടാളം തുറന്നു കിടന്ന ഒരു വശം അടച്ച് സമരക്കാർക്ക് നേരെ നിർദാക്ഷിണ്യം വെടിയുതിർക്കാൻ ആരംഭിച്ചു. നിരായുധരായി നിന്ന പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടക്കം തോക്കിൻ മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് വെടിയുണ്ടകളെ നെഞ്ചുകൊണ്ട് തടഞ്ഞു പിടഞ്ഞു വീണ് മരിച്ചു. നിമിഷ നേരം കൊണ്ട് ആ പ്രദേശം മുഴുവൻ ചോരക്കളമായി മാറി. ഏകദേശം 375 മുതൽ 1500 പേർ വരെ മരിച്ചു വീണു. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. പേടിച്ചോടിയ കുറച്ചു പേര് ഒരു കിണറ്റിൽ ചാടി അഭയം തേടി. പക്ഷേ പട്ടാളം ആ കിണറ്റിലേക്ക് വെടിവെച്ച് നിർദാക്ഷിണ്യം അവരെ നിഷ്കരുണം കൊന്നുതള്ളി. ബ്രിട്ടീഷുകാർ നമ്മളോട് നിരവധി ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു കറുത്ത ലിപികളിൽ എഴുതിയ ഒരു സ്മാരകമായി ഇവിടെ നിലനിൽക്കുകയാണ്. പൊതുയോഗങ്ങളും പ്രതിഷേധങ്ങളും നടത്തരുത് എന്നുള്ള നിയമം ലംഘിച്ചതിനുള്ള ശിക്ഷയായിരുന്നു ഈ കൂട്ടക്കൊല എന്നാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ന്യായീകരണം. ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് ശേഷം 1922 ഈ നിയമം സർക്കാർ പിൻവലിച്ചു. ബ്രിട്ടൻ ഒരിക്കൽ പോലും ഈ കൂട്ടക്കൊലയ്ക്ക് ഔപചാരികമായിട്ട് മാപ്പ് പറഞ്ഞിട്ടില്ല. എങ്കിലും ജാലിയൻവാലാബാഗിൻ്റെ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ച് 2019 ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന തെരേസ my അവരുടെ പാർലമെൻറ്റ് ഹാളിൽ ഒരു ഖേദപ്രകടനം നടത്തുകയുണ്ടായി ഈ കൂട്ടക്കൊലയുടെ പേരിൽ. ഈ കാണുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് ഇവിടെ കൂടിയ ആളുകൾക്ക് നേരെ ബ്രിട്ടീഷ് പട്ടാളം നിഷ്കരുണം വെടിവെച്ചത്. ഇവിടെയായിരുന്നു ആ മതിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മതിലിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ഈ കാണുന്ന ഭിത്തിയിലൊക്കെ ചോക്ക് കൊണ്ട് കളങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഉള്ളിൽ കാണുന്ന തുളകളെല്ലാം അന്ന് പ്രാണരക്ഷാർത്ഥം ഓടിയ ആളുകൾക്ക് നേരെ വെടിവെച്ചപ്പോൾ കൊണ്ടിട്ടുള്ള വെടിയുണ്ട തുളച്ചു കയറിയ പാടുകളാണ് ഇതെല്ലാം. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അന്ന് വെടിവെച്ചപ്പോൾ ആളുകൾ പേടിച്ചോടി അഭയം പ്രാപിച്ച് കിണറ്റിൽ ചാടിയത്. ആ കിണറ്റിലും വെടിയുണ്ടകൾ കൊണ്ട പാടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ കിണർ. ഇവിടുത്തെ ഒരു കൽമണ്ഡപത്തിൽ ഒരിക്കലും അണയാത്ത അമർ ജവാൻ ജ്യോതിയുണ്ട്. എത്രയെത്ര ക്രൂരതകളാണ് ബ്രിട്ടീഷുകാർ നമ്മളോട് ചെയ്തിട്ടുള്ളത്. എത്ര എത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് നമുക്ക് ഇവർ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതപ്പെട്ട കൊടും ക്രൂരതയുടെ കഥയിലെ സ്മാരകമായി അവശേഷിക്കുന്ന ജാലിയൻ വാലാബാഗ് മൈതാനം ഇതാണ്. മരിച്ചു വീണ ആളുകളുടെയും പരിക്കേറ്റ ആളുകളുടെയും ചോരയും കണ്ണുനീരും വീണ മണ്ണ്. ആ മണ്ണിൽ വളരുന്ന ചെടികളിലെ പൂക്കൾക്ക് പോലും ചോരയുടെ മണമുണ്ടാകുമോ? എത്രയെത്ര ചോരപ്പൂക്കൾ, എത്രയെത്ര ചോരപ്പാടുകൾ പതിഞ്ഞ കാഴ്ചകൾ. 1000 സംഭവങ്ങളുണ്ട്. അതിലൊന്നു മാത്രം ജാലിയൻ വാലാബാഗ്. നിണമണിഞ്ഞ ഈ മണ്ണിൽ നിന്നും തൽക്കാലം യാത്ര പറഞ്ഞ് Desha Sanchari യാത്ര തുടരുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.